വാട്സ്ആപ്പ് ഗൈസ്, ബോക്സ് മീഡിയ നാസിമാണ്. സെപ്റ്റംബർ മാസത്തിലെ ധാരാളം ബ്രാൻഡുകൾ പല മൊബൈൽ ഫോണും ഇറക്കുന്നുണ്ട്. സെപ്റ്റംബർ മാസത്തിൽ ഇറങ്ങാൻ പോകുന്ന 10 മികച്ച മൊബൈൽ ഫോണുകളെ കുറിച്ചുള്ള വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇറങ്ങിയിരിക്കുകയാണ്. 10,000 രൂപയ്ക്ക് താഴെയാണ് ഈ ഒരു മൊബൈൽ ഫോൺ വന്നിരിക്കുന്നത്. Infinix ഇന്റെ ഭാഗത്ത് നിന്ന് വാല്യൂ ഫോർ മണിയാണ് എപ്പോഴും നമുക്ക് വേണ്ടി Infinix ഒരുക്കി വെച്ചിരിക്കുന്നത്. ആദ്യത്തെ മൊബൈൽ ഫോൺ Infinix ഇന്റെ ഭാഗത്ത് നിന്നും മാർക്കറ്റിൽ അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട്. Infinix Hot 50 5G എന്ന് പറയുന്ന മൊബൈൽ ഫോണാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ വെറും 8,999 രൂപയ്ക്ക് 5 കൊല്ലത്തെ ലാഗ് ഫ്രീ ആയിട്ടുള്ള പെർഫോമൻസ് ആണ് നമുക്ക് Infinix ഉറപ്പ് തരുന്നത്. ബോക്സിനോടൊപ്പം തന്നെ TUV certification നൽകുന്നുണ്ട്. ഈ ഒരു മൊബൈലിന്റെ ബോക്സ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മൊബൈൽ കാണാം, ഒരു കേസ് കാണാം, 10 വാട്ടിന്റെ ചാർജർ കാണാം, യൂസർ മാനുവൽ ഉണ്ട്, സിം ഇജക്റ്റിംഗ് ടൂൾ ഉണ്ട്, ചാർജിങ് കേബിൾ വരുന്നുണ്ട്. ബോക്സിനോടൊപ്പം തന്നെ 5 ഇയറിന്റെ TUV certification നമുക്ക് കൊടുത്തിട്ടുണ്ട്. 4 കളർ വേരിയന്റിലാണ് നമുക്ക് മാർക്കറ്റിൽ ഈ ഒരു മൊബൈൽ ഫോൺ കിട്ടാൻ പോകുന്നത്. ഹൈബ്രിഡ് ആയിട്ടുള്ള സിം സ്ലോട്ട് ആണ് വരുന്നത്. ഒരേ സമയം 2 നാനോ സിമ്മോ ഒരു നാനോ സിമ്മോ അല്ലെങ്കിൽ ഒരു മെമ്മറി കാർഡ് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. 3.5 mm ഒരു ഓഡിയോ ജാക്ക് വരുന്നുണ്ട്. IP54 സർട്ടിഫിക്കേഷനും വരുന്നുണ്ട്. Infinix Hot 50 5G എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിന്റെ ഡിസൈൻ വശത്തേക്ക് വന്നു കഴിയുമ്പോൾ അത്യാവശ്യം നല്ലൊരു പ്രീമിയം സെഗ്മെന്റ് തോന്നിക്കുന്ന രീതിയിൽ വളരെ സ്ലിം ആയിട്ടുള്ള ഒരു മൊബൈൽ ഫോൺ ആയിട്ടാണ് Infinix ഇറക്കിയിരിക്കുന്നത്. 7.8 mm മാത്രമാണ് തിക്നെസ് വരുന്നത്. IP54ന്റെ ഫ്ലാഷ് റെസിസ്റ്റന്റ് ഈ ഒരു മൊബൈൽ ഫോണിൽ ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പഞ്ച് ഹോൾ ഡിസ്പ്ലേ ആണ് ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ Infinix നൽകിയിരിക്കുന്നത്. ഡിസ്പ്ലേയുടെ ഭാഗത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ 6.7 ഇഞ്ചിന്റെ ഒരു പഞ്ച് ഹോൾ ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. 240 ഹെർട്സിന്റെ ടച്ച് റേറ്റ് സാമ്പിളിംഗ് വരുന്നുണ്ട്. HD+ LCD display ആണ് വരുന്നത്. 500 നിറ്റ്സിന്റെ ബ്രൈറ്റ്നസ് ആണ് ഈ ഒരു മൊബൈലിന്റെ ഡിസ്പ്ലേയിൽ Infinix കൊടുത്തിരിക്കുന്നത്. ഐഫോണിലൊക്കെ കണ്ടുവരുന്ന ഡൈനാമിക് ഐലൻഡ് എന്നുള്ള ആ ഒരു സംവിധാനം ഡൈനാമിക് ബാർ എന്ന രീതിയിൽ Infinix കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ഡൈനാമിക് ബാർ നമ്മുടെ ഇഷ്ടാനുസരണം കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷനും Infinix ഈ ഒരു മൊബൈൽ ഫോണിൽ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഡൈനാമിക് ബാർ നമുക്ക് കോൾ റെക്കോർഡിങ്, ചാർജിങ്, ടൈമർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ മ്യൂസിക് പ്ലെയർ ഇതൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് യൂസ് ചെയ്യാനുള്ള ഓപ്ഷനും നമുക്ക് Infinix ഈ ഒരു മൊബൈൽ ഫോണിൽ തരുന്നുണ്ട്. Infinix Hot 50 എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിന്റെ പ്രോസസറിന്റെ ഭാഗത്തേക്ക് വന്നു കഴിയുമ്പോൾ മീഡിയാടെക്കിന്റെ Dimensity 6300 എന്ന് പറയുന്ന പ്രോസസറാണ് വരുന്നത്. ആൻഡ്രോയിഡ് 14-ലാണ് ഈ ഒരു മൊബൈൽ ഫോൺ വരുന്നത്. 2 കൊല്ലത്തെ സെക്യൂരിറ്റി അപ്ഡേഷൻ നമുക്ക് Infinix പ്രദാനം ചെയ്യുന്നുണ്ട്. 4 128, 8 128 എന്നുള്ള വേരിയന്റിലാണ് ഈ ഒരു മൊബൈൽ ഫോൺ നമുക്ക് മാർക്കറ്റിൽ കിട്ടാൻ പോകുന്നത്. ഈ ഒരു മൊബൈൽ ഫോണിലെ ഫ്യൂഷൻ റാം ഉപയോഗിച്ച് റാം പ്ലസ് എന്നുള്ള ഓപ്ഷൻ ഉപയോഗിച്ച് 4 GB 8 GB ആയിട്ടും 8 GB 16 GB ആയിട്ടും കൺവേർട്ട് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു പ്രൈസ് സെഗ്മെന്റിലെ ഡിമെൻസിറ്റിയുടെ 6300 എന്ന് പറയുന്ന ഈ ഒരു പ്രോസസർ ഇനഫ് ആയിട്ടുള്ള ഒരു പ്രോസസർ തന്നെയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ നോർമൽ പെർഫോമൻസ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോസസർ തന്നെയാണ് മീഡിയാടെക്കിന്റെ 6300 എന്ന് പറയുന്നത്. നോർമൽ ഗെയിമിങ്ങിനാണെങ്കിൽ കൂടി 6300 അത്യാവശ്യം ഇനഫ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രോസസർ തന്നെയാണ്. ഹെവി ഗെയിംസ് ലോഡ് ചെയ്യും എന്നല്ല ഇതിനർത്ഥം. അത്യാവശ്യം ഡീസെന്റ് ആയിട്ട് തന്നെ BGMI പോലെയുള്ള ഗെയിംസ് ഒക്കെ കളിക്കാനും പറ്റുന്നുണ്ട്. ക്യാമറയുടെ ഭാഗത്തേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് AI oriented ആയിട്ടുള്ള 48 മെഗാ പിക്സലിന്റെ സോണിയുടെ IMX582 എന്ന് പറയുന്ന സെൻസറാണ് ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നത്.
8 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ വരുന്നുണ്ട്. സെൽഫി ക്യാമറ ഉപയോഗിച്ചും മെയിൻ ക്യാമറ ഉപയോഗിച്ചും മാക്സിമം 2Kയിലാണ് വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ Infinix നൽകിയിരിക്കുന്നത്. ബാറ്ററി ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ 5000 mAhന്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നുണ്ട്. 18 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സെറ്റപ്പ് വരുന്നുണ്ട്. ബോക്സിനോടൊപ്പം തന്നെ 10 വാട്ടിന്റെ ചാർജറും Infinix നൽകുന്നുണ്ട്. ഏകദേശം 1 മണിക്കൂറും 12 മിനിറ്റും കൊണ്ട് 100%ലേക്ക് നമുക്ക് ഈ ഒരു 5000 mAh കൊണ്ടുവരാൻ പറ്റുമെന്നും Infinix അഡ്വർടൈസ്മെന്റിലൂടെ അവകാശപ്പെടുന്നു. ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാ മൊബൈൽ ഫോണിലും AI അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ഒരു കാര്യം കാണും. അത്തരത്തിൽ നമുക്ക് AI അടിസ്ഥാനത്തിൽ Infinix Hot 50 എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിലെ വാൾപേപ്പർ സെറ്റപ്പ് ആണ് വന്നിരിക്കുന്നത്. ടെക്സ്റ്റ് ടു വാൾപേപ്പർ, നമുക്ക് ഇഷ്ടമുള്ള ഒരു ടെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് വാൾപേപ്പർ ആയിട്ട് നമുക്ക് ഈ ഒരു മൊബൈൽ ഫോണിൽ ആഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇനി ഒരു മൊബൈൽ ഫോണിന്റെ പ്രൈസ് സെഗ്മെന്റിലേക്ക് വരാം. 10,000 രൂപയ്ക്ക് താഴെയാണ് 4 GBയും 8 GB നമുക്ക് കിട്ടുന്നത്. 4 128 എന്ന് പറയുന്ന വേരിയന്റിന് 9,999 രൂപയും ഓഫർ പ്രൈസിന് എഫക്റ്റീവ് ആയിട്ട് നമുക്ക് 8,999 രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ 8 128 വേരിയന്റിന് 10,999 ആണ് വരുന്നത്. ഇത് ഓഫർ കിഴിച്ചതിന് ശേഷം എഫക്റ്റീവ് ആയിട്ട് 9,999 രൂപയ്ക്കും Infinix നമുക്ക് നൽകുന്നുണ്ട്. 10,000 രൂപയ്ക്ക് താഴെ വാല്യൂ ഫോർ മണി എന്നുള്ള ഘടകമാണ് നിങ്ങളുടെ മൊബൈൽ കൺസെപ്റ്റ് എങ്കിൽ ഉറപ്പായിട്ട് പരിഗണിക്കാൻ പറ്റിയൊരു മൊബൈൽ ഫോൺ തന്നെയാണ് Infinix ഇന്റെ Hot 50 എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോൺ. 10,000 രൂപയ്ക്ക് താഴെ നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലീസോ ആരെങ്കിലും മൊബൈൽ ഫോൺ എടുക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇന്നത്തെ വീഡിയോ അവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കുറിച്ച് നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു നല്ല വീഡിയോയുമായി കാണുമ്പോൾ നാസ്മി signing off. Thank you.